ഹൃദയത്തിൽ വിശുദ്ധി തൻ തെളിദീപം തെളിയുകിൽ അകതാരിൽ നിറഞ്ഞിടും ഗുണങ്ങളേറെ. നമ്മൾ മരിച്ചാലും മറയില്ല സ്മരിക്കും പലരും. ഒരുപാട് ദിനങ്ങളീ ദുനിയാവിൽ നമുക്കില്ല, ഉണർവിലും ഉറക്കിലും മരണമെത്താം. നമ്മൾക്കറിയില്ല പിരിയുന്ന ദിനമേതെന്ന്. കരുത്തന്മാർ പ്രഭുക്കന്മാർ അഹങ്കാരം നടിച്ചവർ, ദുനിയാവിൽ സുവർഗത്തെ പണിയിച്ചവർ, എല്ലാ സുഖങ്ങളും വെടിഞ്ഞവർ മറഞ്ഞു മണ്ണിൽ. നടക്കുമ്പോൾ ഒരു ദിനം കിടക്കുന്ന മറിയുക, കുതിച്ചുയരാൻ പടച്ചവൻ തുണച്ചിടണം. ഇല്ലേ കിടന്നിടം കിടന്ന് നാം നരകിക്കണം. പടച്ചോനെ തുണനിയെ കിടന്നിടം തളർത്തല്ലേ, കുതിച്ചുയരാൻ കൊതിക്കുന്നു മനസ്സെപ്പോഴും. നാദാ ഉടൻ തന്നെ ഉണർവെന്നിൽ കനിഞ്ഞ
അല്ലാഹുവേ നീ തന്നതല്ലേ സൃഷ്ടിയിൽ ശ്രേഷ്ഠമാം മനുഷ്യജന്മം. അഹദവനേ നിന്ദാനമല്ലേ ഭക്തിയിൽ മുക്തിയാം സത്യമാർഗം. അല്ലാഹുവേ നീ തന്നതല്ലേ. അംഗഭംഗങ്ങളാൽ ഭംഗി കേടാക്കാതെ സൗന്ദര്യമേകിയോൻ നീയല്ലേ. ആയിരം മർത്യരെ ആയിരം കോലത്തിൽ ഭൂമിയിൽ തീർത്തതും നീയല്ലേ.